ഹായ് ഹലോ, ഇന്ന് ഏറ്റവും എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പരിപ്പ് കറിയെക്കുറിച്ചാണ് പറയുന്നത്. സുഖമില്ലാതിരിക്കുന്ന ദിവസങ്ങളിലോ അല്ലെങ്കിൽ തിരക്ക് പിടിച്ച ദിവസങ്ങളിലോ ഒക്കെ ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. അതിനായി നമുക്ക് ആദ്യം പരിപ്പ് സെലക്ട് ചെയ്യാം. ഞാനിവിടെ ചെറുപയറിൻ്റെ പരിപ്പാണ് എടുത്തിരിക്കുന്നത്. കാരണം വേകാൻ ഏറ്റവും എളുപ്പമുള്ള പരിപ്പ് ഇതാണ്. അത് ഡയറക്റ്റ് കുക്കറിലേക്ക് തന്നെ ഇട്ടിട്ട് ഞാൻ ഇത്തിരി വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. കഴുകിയെടുത്ത ഈ പരിപ്പിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്ത ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും കൂടി ചേർത്ത് കൊടുക്കുക. സവോള പച്ചമുളകൊക്കെ ഞാൻ രാവിലെ അരിഞ്ഞതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നത് കൊണ്ട് അത് അരിയുന്ന സമയവും എനിക്ക് ലാഭം കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി അരിയാൻ സമയമില്ലെങ്കിൽ നമുക്കതിന് പകരം ഇത്തിരി നാരങ്ങാനീര് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള പുളി കിട്ടും. തക്കാളി ഇടണം എന്നില്ല. ഇനി അതിലേക്ക് നല്ല ജീരകം കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത ശേഷം കുക്കർ നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടുകളെല്ലാം ഒന്ന് യോജിപ്പിച്ച ശേഷം സ്റ്റൗവിൽ വെച്ച് ഫുൾ സിമ്മിൽ ഒരു വിസിലടിക്കുന്നവരെ വേവിക്കുക. അതിനുശേഷം സിമ്മ് കുറച്ച് വെച്ച് 2 വിസിലും കൂടി അടുപ്പിക്കുക. അപ്പോഴേക്കും പരിപ്പ് നന്നായി വെന്ത് കിട്ടും. ഇനി അതിലേക്ക് നമുക്ക് കടുക് താളിച്ചൊഴിക്കാം. അതിനായിട്ട് ആദ്യം എണ്ണ ചൂടാക്കി കടുക് പൊട്ടി വന്ന ശേഷം രണ്ടോ മൂന്നോ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് സവോളയും ചേർത്ത് നല്ല ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ ചൂടാക്കി എടുക്കുക. അതിനുശേഷം തീ ഓഫ് ചെയ്ത ശേഷം അതിലേക്ക് കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കുക. ചൂടായിരിക്കുന്ന എണ്ണയിലേക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കുക. അത് കായപ്പൊടി നന്നായിട്ടൊന്ന് ചൂടായി വന്ന ശേഷം നമുക്കിനി വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പിലേക്ക് ഈ കടുക് വറുത്തതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം ഉപയോഗിക്കാം. ചപ്പാത്തിക്കും ചോറിനുമൊക്കെ പറ്റിയ നല്ല കറിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ ബൈ.